ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിസ്കാര സ്ഥലം വേണമെന്ന ചിലരുടെ ആവശ്യം ഗൂഢോദ്ദേശത്തോടെയുള്ളതാണെന്ന അഭിപ്രായം ശക്തമാകുന്നു. ഇത് നിക്ഷിപ്ത താൽപര്യങ്ങൾ നടപ്പാക്കാനുള്ള തന്ത്രമായേ കാണാനാകൂ. ഇത്തരം സംഘടിത നീക്കങ്ങളെ നിസ്സാരമായി കണക്കാക്കാൻ കഴിയില്ല. മൂവാറ്റുപുഴ നിർമ്മല കോളേജിന് പിന്നാലെ പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് സ്കൂളിലും നിസ്കാര സ്ഥലം വേണമെന്ന് ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ രംഗത്തെത്തിയതിൽ കൂടുതൽ അന്വേഷണങ്ങൾ വേണം. സംസ്ഥാനത്തെ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ നടത്തുന്ന നീക്കങ്ങൾക്ക് പിന്നിലെ ഗൂഢാലോചനകൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കണമെന്ന് സീറോ മലബാർ സഭ അൽമായ ഫോറം ആവശ്യപ്പെട്ടു. വ്യക്തമായ അജണ്ടയോടുകൂടി പ്രവർത്തിക്കുന്ന അധാർമിക ശക്തികളുടെ ഗൂഢാലോചന തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ നിതാന്ത ജാഗ്രത കേരളത്തിൽ ആവശ്യമായിരിക്കുന്നു. മതമൗലികവാദം ഭീകരവാദത്തിന്റെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കയറി വരുന്നത് ചെറുക്കപ്പെടേണ്ടതാണ്. ഭരണഘടനയുടെയും മതസ്വാതന്ത്ര്യത്തിന്റെയും മറപിടിച്ച് ഗൂഢലക്ഷ്യങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നത് ഇനി ആവർത്തിക്കാതിരിക്കാൻ പൊതുസമൂഹം ജാഗ്രത പാലിക്കണമെന്ന് SyromalabarAlmayaforum സെക്രട്ടറി ടോണി ചിറ്റിലപ്പള്ളി അഭിപ്രായപ്പെട്ടു. ഒരേ പ്രദേശത്തു നിന്ന് തന്നെ തുടർച്ചയായി വരുന്ന മതപരമായ ഇത്തരം ആവശ്യങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ നിരീക്ഷണവും മേൽനടപടികളും അടിയന്തരമായി അൽമായ ഫോറം അഭ്യർത്ഥിക്കുന്നു. ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ നിസ്കാര സ്ഥലം ഒരിക്കലും അനുവദിക്കാനാവില്ല. ക്രൈസ്തവ സ്ഥാപനങ്ങളിലെ നിലപാട് നിയമാനുസൃതവും വ്യക്തവുമാണ്. ക്യാമ്പസുകൾ പഠിക്കാനുള്ളതാണ്, അല്ലാതെ മറ്റൊരാളുടെ അവകാശങ്ങൾ നിഷേധിക്കാനോ സമാധാന അന്തരീക്ഷം തകർക്കാനോ ഉള്ള സ്ഥലമല്ല. ക്രൈസ്തവ സ്ഥാപനങ്ങളിലാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ എന്നതും ആശങ്കാജനകമാണ്. ആസൂത്രിതമായ മത അധിനിവേശത്തിന്റെ ഉദാഹരണങ്ങളാണോ എന്ന് കേന്ദ്ര സർക്കാർ അന്വേഷിക്കണം. കേരളത്തിൽ വിദ്യാഭ്യാസം മതമൗലികവാദത്തിലേക്കും പിന്നീട് ഭീകരതയിലേക്കും വഴിമാറുന്നതിന് സാധ്യത ഏറെയാണ്. കേരളത്തിൽ ഇന്ന് സ്ഥിതിഗതികൾ അത്ര ശുഭകരമല്ല. കേരളത്തിലെ ക്യാമ്പസുകൾ ഇത്തരം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേദികളാകുന്നതിൽ കേന്ദ്ര സർക്കാർ ജാഗ്രത പുലർത്തണമെന്നും കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസികളുടെ ഇടപെടലുകൾ കേരളത്തിൽ ആവശ്യമാണെന്നും സീറോ മലബാർ സഭ അൽമായ ഫോറം അഭ്യർത്ഥിച്ചു. അതേസമയം അധിനിവേശത്തിന്റെയും ആധിപത്യ സ്ഥാപനത്തിന്റെയും ഒക്കെ വിവിധ ശ്രമങ്ങൾ കേരളത്തിലും കാണാമെന്ന് സീനിയർ വൈദികൻ ഫാദർ വർഗീസ് വള്ളിക്കാട്ട്. ക്രിസ്തീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തുടർച്ചയായി പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് തങ്ങളുടെ ആധിപത്യം സ്ഥാപിച്ചെടുക്കാൻ നടത്തുന്ന നിസ്കാര അവകാശ സമരമാണ് ഏറ്റവും പുതിയ സമ്മർദ്ദ തന്ത്രം. സർക്കാർ ഇത്തരം കാര്യങ്ങളിൽ കണ്ണടച്ചിരിക്കുന്നത് മതേതരത്വത്തോടുള്ള അമിത പ്രതിബദ്ധത കൊണ്ടായിരിക്കാം. ക്രിസ്ത്യൻ ആരാധനാലയങ്ങളിലും വിദ്യാലയങ്ങളിലും ആധിപത്യം നേടാൻ പറ്റിയില്ലെങ്കിൽ അലങ്കോലമാക്കാനെങ്കിലും കഴിയണം എന്ന വാശി ആരെയൊക്കെയോ വല്ലാതെ അലട്ടുന്നുണ്ട്. പൂഞ്ഞാർ മൂടിവെച്ചവർ ഇത്തരം കാര്യങ്ങൾ കണ്ണു തുറന്ന് കാണണം. പൊതുസമൂഹമെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണമെന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് ഓർമ്മപ്പെടുത്തി.